പ്രിയമുള്ളവരെ, ഇതൊരു മരണവാർത്തയാണ്. ഈ വാർത്ത ഞാൻ തയ്യാറാക്കുന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാവിലെ ആറര മണിക്കാണ്. മലപ്പുറം ജില്ല താഴെ അരിപ്രയിലെ പരേതനായ മൂസയുടെ മകൻ മേലേതിൽ അഥവാ തവളേങ്ങൽ Saidalavi Panambi E M S ആശുപത്രിയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് എൺപത് വയസ്സായിരുന്നു. കേരള വാട്ടർ അതോറിറ്റിയിലെ മുൻ എഞ്ചിനീയറായിരുന്നു. ഭാര്യ പരിവാണത്ത് ജമീല, താഴെ അരിപ്ര. മക്കൾ Mustafa, Shabeer, I H R D higher secondary school, മൂന്ന് ഷമീമ, നാല് സാജിദ. മരുമക്കൾ സജിന പടിപ്പുര പെരിന്തൽമണ്ണ, റുക്കിയ എന്ന ബേബി ചേലാക്കോടൻ അങ്ങാടിപ്പുറം, ഹൈദരാലി തൊണ്ണംതൊടി പെരിന്തൽമണ്ണ, റഷീദ് പുത്തൂർ പെരിന്തൽമണ്ണ ഹൗസിംഗ് കോളനിയിലെ അക്ഷയ സെന്റർ ഉടമ. ഇന്ന് അഥവാ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് അരിപ്ര വേളൂർ ജുമാ മസ്ജിദിൽ ജനാസ നമസ്കാരവും ശേഷം ഖബറടക്കവും നടക്കും. പരേതന് നാഥൻ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മരണവാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക.